Balakrishnan, ഇപ്പോൾ തുടർച്ചയായി പല നേതാക്കളുടെയും പ്രധാനപ്പെട്ട നേതാക്കളുടെയും പേരുകൾ വരികയാണ്.
അതെ,
മുന്നണിയിൽ നിന്ന് പോകുന്നു, ഇപ്പോൾ പാർട്ടിയിൽ നിന്നും പോകുന്നു.
ഇപ്പോൾ അശോക് ചവാന്റെ വിഷയത്തിൽ, അശോക് ചവാന്റെ കാര്യത്തിൽ ജയറാം രമേഷ് പറഞ്ഞ ഒരു കമൻറ്റ് വളരെ പ്രധാനമാണ്. ചിലതെല്ലാം ഭയക്കാനുള്ളവർ ഇനിയും പാർട്ടി വിടും എന്നാണ് ജയറാം രമേഷിൻ്റെ പ്രതികരണം വന്നത്. അപ്പോൾ അശോക് ചവാനെ സംബന്ധിച്ച് Ashok Chavan വളരെ ചെറുപ്പത്തിൽ തന്നെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വരെയായ ഒരു നേതാവാണ്. SB ചവാന്റെ മകനാണ്, ലോക്സഭാംഗമായിരുന്നു. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മന്ത്രിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. PCC അധ്യക്ഷനായിരുന്നു. അപ്പം ഇതിനപ്പുറം ഒരു പാർട്ടിയിൽ നിന്ന് എന്താണ് ഒരു പ്രവർത്തകന് ലഭിക്കാനുള്ളത്? അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ കോൺഗ്രസിൽ നിന്ന് എല്ലാ സ്ഥാനമാനങ്ങളും കിട്ടിയിട്ടുള്ളൊരു നേതാവാണ് Ashok Chavan. പിന്നെ എന്തുകൊണ്ടാണ് Ashok Chavan ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നത്? നോക്കൂ, 1999 കാർഗിൽ യുദ്ധമുണ്ടായപ്പോൾ കാർഗിൽ യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ വിധവകൾക്ക് ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ആ ഫ്ലാറ്റിന് ആദർശ് ഫ്ലാറ്റ് എന്നാണ് പേരിട്ടത്. അപ്പോൾ ആ ഫ്ലാറ്റ് നിർമ്മിച്ച് അത് കൈമാറ്റം ചെയ്യുക, ആ സമയത്ത് അശോക് ചവാനാണ് മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വളരെ സുപ്രധാനമായൊരു വകുപ്പാണ് അർബൻ ഡെവലപ്മെൻറ്റ് വകുപ്പ് കൂടിയാണ്. അപ്പോൾ ഈ ആദർശ് ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട് വലിയൊരു സ്കാം രൂപപ്പെട്ടത് ആദ്യം അത് 6 നിലകളുള്ളൊരു സമുച്ചയമായിട്ടാണ് തീരുമാനിച്ചിരുന്നത്. അത് തെക്കൻ മുംബൈയിലെ കൊളാബയിലാണ് ഈ പറയുന്ന പ്രോപ്പർട്ടി ബിൽഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അത്രയും വളരെ പ്രൈമായൊരു സ്ഥലത്താണ്. പക്ഷേ അത് പണിത് തീർന്നു വന്നപ്പോൾ 30 നിലയായി. എന്ന് മാത്രമല്ല, ഈ വിധവമാർക്ക് മാത്രമല്ല, അവിടുത്തെ ബ്യൂറോക്രാറ്റുകൾക്ക്, അതുപോലെ തന്നെ ഡിഫൻസ് ഉദ്യോഗസ്ഥർക്ക്, പിന്നെ മുനിസിപ്പാലിറ്റി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക്, രാഷ്ട്രീയക്കാർക്ക്, ഇവർക്കൊക്കെ അവിടെ ഫ്ലാറ്റുകളുണ്ടായി. അതൊരു വലിയ കുംഭകോണമായി മാറുകയും അതേ സംബന്ധിച്ച് CBIയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തുകയും ചെയ്തു. ആ അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ആളാണ് Ashok Chavan. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടിയപ്പോൾ അന്ന് അവിടുത്തെ മഹാരാഷ്ട്ര ഗവർണർ മലയാളിയായ ശങ്കരനാരായണനായിരുന്നു, K ശങ്കരനാരായണനായിരുന്നു. അദ്ദേഹം അന്ന് അതിന് സമ്മതിച്ചിട്ടില്ല. അപ്പോൾ പിന്നീടൊരു ജുഡീഷ്യൽ കമ്മീഷൻ വന്നു. അപ്പോൾ ഈ കേസ് ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഇതൊരു വലിയ കേസാണ്. ഈ രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ച ജവാന്മാരുടെ വിധവകൾക്കു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ചൊരു പദ്ധതിയിൽ വലിയ തട്ടിപ്പ് നടത്തിയിട്ട് അതിൽ പല ഫ്ലാറ്റുകളും സ്വന്തമാക്കുക മാത്രമല്ല, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അവിടെ ഫ്ലാറ്റുകൾ നേടാനുള്ള ഒത്താശയും ചെയ്തു കൊടുത്തു. ഇതാണ് അലിഗേഷൻ അശോക് ചവാന് നേരിട്ടുള്ള. ആ അലിഗേഷൻ നിലനിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ പാർട്ടി വിട്ട് BJPയിലേക്ക് മാറുന്നു എന്ന് പറയുന്നത്. ഒട്ടും തന്നെ അത്ഭുതകരമായിട്ടുള്ള കാര്യമല്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഇത്തരത്തിലുള്ള സ്കാമുകളിൽ പെട്ടിട്ടുള്ള നേതാക്കളെ ED ഉപയോഗിച്ച് മറ്റ് അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് BJPയുടെ ഫോൾഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. Ashok Chavan എന്ന് പറയുന്നത് വളരെ സ്വാധീനമുള്ളൊരു മറാത്തി നേതാവാണ്, അക്കാര്യത്തിലൊന്നും സംശയമില്ല. കോൺഗ്രസിന് Ashok Chavan പോകുമ്പോൾ ഒരു നഷ്ടവും ഉണ്ടാകും. കാരണം Ashok Chavan സ്വാധീനമുള്ള പ്രദേശങ്ങൾ മഹാരാഷ്ട്രയിലുണ്ട്. ഇത് തന്നെയാണല്ലോ നമ്മൾ അജിത് പവാറിൻ്റെ കാര്യത്തിലും കണ്ടത്. അജിത് പവാറിനെ എങ്ങനെയാണ് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നത്? ഈ പറയുന്ന വലിയ ഇറിഗേഷൻ സ്കാമിൻ്റെ ഭാഗമായിട്ടാണ്. 1000 കോടിയുടെ മേളിലുള്ള ഇറിഗേഷൻ സ്കാമിൽ അന്വേഷണം നേരിട്ട ആളാണ് അശോക് ചവാൻ, സോറി അജിത് പവാർ. ആ അജിത് പവാർ ഒരു സുപ്രഭാതത്തിൽ പിന്നെ NCP പിളർത്തി അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് തുടർച്ചയായി സംഭവിക്കുന്നത്. ഏതാണ്ട് 2014 മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്രയെത്ര കോൺഗ്രസ് നേതാക്കളാണ് BJPയുടെ കൂടാരത്തിലേക്ക് പോയത്. നോക്കൂ, ഉത്തർപ്രദേശിൻ്റെ കോൺഗ്രസ് കമ്മിറ്റി, സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷയായിരുന്ന റീത്ത ബഹുഗുണ, ഒന്ന് ആലോചിച്ച് നോക്കണം, UP പോലൊരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിൻ്റെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ റീത്ത ബഹുഗുണ ആദ്യം തന്നെ BJPയിലേക്ക് പോയി. ജ്യോതിരാദിത്യ സിന്ധ്യ, എത്രയോ കാലത്തെ പാരമ്പര്യമുണ്ട് സിന്ധ്യ ഫാമിലിക്ക്, മാധവറാവു സിന്ധ്യയുടെ ഫാമിലിയാണ്. അവിടുന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ നേരെ ചുവടുമാറുന്നു, ഒരു സംസ്ഥാന സർക്കാരിനെ താഴെയിട്ടു. എന്നിട്ടാണ് ജ്യോതിരാദിത്യ സിന്ധ്യ BJPയുടെ കൂടാരത്തിലേക്ക് പോകുന്നത്. അതേപോലെ പലരും ഇപ്പോൾ ജിതേന്ദ്ര പ്രസാദ എന്ന് പറയുന്ന ഉത്തർപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന ജിതേന്ദ്ര പ്രസാദ, അതായത് ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായിരുന്ന ജിതേന്ദ്ര പ്രസാദ, പിന്നീട് സോണിയാഗാന്ധിക്കെതിരെ വലിയ പഠനം നയിച്ചിട്ടുണ്ട് പാർട്ടിക്കകത്ത് ജിതേന്ദ്ര പ്രസാദ.
ജിതേന്ദ്ര പ്രസാദയുടെ മകൻ ജിതിൻ പ്രസാദ്.
ജിതിൻ പ്രസാദ, ആ ജിതേന്ദ്ര പ്രസാദയുടെ മകൻ ജിതിൻ പ്രസാദ BJPയിലേക്ക് വന്നു. ഞാൻ പറയുന്നത് കോൺഗ്രസ് പാരമ്പര്യമുള്ള നേതാക്കളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഹാർദിക് പട്ടേൽ പിന്നെ ഗുജറാത്തിൽ ഏറ്റവും വലിയ പിന്നോക്കക്കാർക്ക് വേണ്ടി സമരം നയിച്ച് കോൺഗ്രസിലേക്ക് വന്ന നേതാവാണ്. ഒരു സുപ്രഭാതത്തിൽ BJPയിലേക്ക് മാറുന്നു. നമ്മുടെ അനിൽ ആന്റണി കേരളത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് BJPയിലേക്ക് മാറുന്നു. ഇപ്പോൾ 2014 മുതൽ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പല രീതിയിലുള്ള ഒഴുക്കുകൾ, അതും പാരമ്പര്യമുള്ള നേതാക്കൾ, കോൺഗ്രസ് പാരമ്പര്യമുള്ള നേതാക്കൾ, ഇന്നലെ കോൺഗ്രസിലേക്ക് വന്നിട്ട് ഇന്ന് രാവിലെ BJPയിലേക്ക് കൂടുമാറുന്ന നേതാക്കളല്ല ഞാൻ ഈ പറഞ്ഞ ആരും തന്നെ, ഹാർദിക് പാണ്ഡ്യ ഒഴിച്ച്, ഹാർദിക് പട്ടേൽ ഒഴിച്ച് ബാക്കി എല്ലാ നേതാക്കളും ഈ രീതിയിലാണ്. സി രാജഗോപാലാചാര്യയുടെ മകൻ, കൊച്ചുമകൻ പിന്നെ കഴിഞ്ഞ വർഷം കോൺഗ്രസിലേക്ക് ചേർന്നു. ഇതൊരു പ്രതിഭാസമായിട്ട് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല, BJP ഒരു കമ്മിറ്റി ഫോം ചെയ്തിരിക്കുകയാണ്, ഒരു പ്രത്യേക കമ്മിറ്റി ഫോം ചെയ്തിരിക്കുകയാണ്. അത് ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ ഒരു പാർട്ടി ഒരു കമ്മിറ്റി ഫോം ചെയ്തിരിക്കുകയാണ് മറ്റു പാർട്ടികളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആളുകളെ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ അതിനകത്തൊരു റിസ്ക് ഫാക്ടർ ഉണ്ടോ എന്ന് നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ BJPയുടെ ഇപ്പോഴത്തെ ഒരു പകിട്ടിൽ വന്നിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് പോകുമോ എന്നുള്ളതെല്ലാം പരിശോധിച്ച് വേണം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനൊരു നിർദ്ദേശം കൂടി ആ കമ്മിറ്റിക്കുണ്ട്. ആ കമ്മിറ്റി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച യോഗം ചേരുകയും ചെയ്തു. അപ്പോൾ ആ രീതിയിൽ BJPക്ക് ഒരു വലിയ പ്രോജക്റ്റുണ്ട്. ആ പ്രോജക്റ്റിലേക്ക് പോകുന്ന അവസാനത്തെ ആളാണ് Ashok Chavan. ഇനി നമ്മൾ ഞെട്ടാൻ പോകുന്നത് കമൽനാഥിൻ്റെ കാര്യത്തിലാണ്. കമൽനാഥ് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. കമൽനാഥ് ഇതുപോലെയാണ്, 9 തവണ ലോക്സഭാംഗമായിരുന്ന ആളാണ് കമൽനാഥ്. കമൽനാഥ് 2 തവണ UPA മിനിസ്ട്രിയിൽ 2 തവണ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തു. അത് ഈ പറയുന്ന നഗരവികസനം മുതൽ കൊമേഴ്സ് വരെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തു. ഈ തെക്കേ ഇന്ത്യയിൽ YS Rajasekhara Reddy ആയിരുന്നു പിന്നെ കോൺഗ്രസിൻ്റെ ഫണ്ട് കളക്ടറെങ്കിൽ വടക്കേ ഇന്ത്യയിൽ കമൽനാഥായിരുന്നു ഫണ്ട് കളക്ടർ. ആ രീതിയിൽ വളരെ പൊട്ടൻഷ്യലുള്ള വളരെ പ്രധാനപ്പെട്ട റോളിൽ AICC general secretary ആയിട്ട് പ്രവർത്തിച്ചു. ആ രീതിയിൽ മാത്രമല്ല, മധ്യപ്രദേശിലേക്ക് വരുമ്പോൾ മധ്യപ്രദേശിൻ്റെ ചുമതല മൊത്തം കൊടുത്തുകൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അയക്കുന്നത്. 15 മാസം മുഖ്യമന്ത്രിയുമായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. ആ അർത്ഥത്തിലെല്ലാം എല്ലാ പദവികളും ലഭിച്ചിട്ടുള്ള നേതാ. ആയുഷ്കാലം ഏതാണ്ട് ഈ പിന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത് മുതൽ വലിയ 80 മുതൽ MP ആണ്, 80 മുതൽ MP ആണ്. ആ രീതിയിൽ വലിയ സൗകര്യങ്ങളിൽ ജീവിച്ചിട്ടുള്ള ഒരാളാണ് കമൽനാഥ്. കമൽനാഥ് രാജ്യസഭാ സീറ്റ് കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ നമ്മളെ കാത്തിരിക്കുന്നൊരു വാർത്ത കൂടി അതാകാം. ഇതൊരു ഒരു ഒരു പ്രതിഭാസമാണ്. ഇത് അധികാരം തുടർച്ചയായി BJP നിലനിർത്തുകയും ഇനിയും അവർ തന്നെ അധികാരത്തിൽ തുടരാൻ പോകുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാവുകയും ചെയ്ത സ്ഥിതിക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്ന് പോകാനുള്ള സാധ്യത എന്നെ ഒട്ടും തന്നെ ഞെട്ടിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ കർണാടകത്തിൽ നമ്മളൊരു രസകരമായ ഉദാഹരണം കണ്ടു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. എന്തായിരുന്നു സംഭവിച്ചത്? കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പം ഉപമുഖ്യമന്ത്രി അടക്കമാണ്, കർണാടകയിലെ ഉപമുഖ്യമന്ത്രി അടക്കമാണ് ഈ പറയുന്ന കോൺഗ്രസിലേക്ക് മാറിയത്. അവിടെ എത്ര MLA-മാർ BJPയുടെ മാറി, കോൺഗ്രസ് ഉപമുഖ്യമന്ത്രിമാർ വരെ പിന്നെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതൊരു കേരള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ ആയാറാം ഗയാറാം എന്നൊരു പ്രതിഭാസമുണ്ട്. പക്ഷേ കൺസിസ്റ്റൻ്റായി നമ്മൾ കാണുന്നത് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കോൺഗ്രസിൽ നിന്ന് വലിയ ഒഴുക്കാണ് സംഭവിക്കുന്നത്. ആ പാർട്ടി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ കൂടുതൽ കൂടുതൽ ഞെട്ടിക്കുന്ന വാർത്തകൾ ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ 2 മാസത്തിനുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം കോൺഗ്രസിൽ നിന്ന്.
Meet the Editors.